ഹമാസിന്റെ ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലുതും നീളമുള്ളതുമായ ഭൂഗർഭ തുരങ്കം gaza മുനമ്പിൽ കണ്ടെത്തിയതായി ISRAEL സൈന്യം. ചെറിയ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ സാധിക്കുന്ന തരത്തിലുള്ള വലിപ്പമുള്ള തുരങ്കമാണിത്. വൈദ്യുതി, ഡ്രെയിനേജ്, വെന്റിലേഷൻ, ആശയവിനിമയം നടത്തുന്നതിനുള്ള സംവിധാനങ്ങൾ, റെയിലുകൾ എന്നിവ ഈ തുരങ്കങ്ങളിലുണ്ട്. കോടിക്കണക്കിന് രൂപ തുരങ്ക നിർമ്മാണത്തിന് ചിലവായിട്ടുണ്ടെന്നും വർഷങ്ങളെടുത്താണ് ഇത്ര നീളത്തിലുള്ള തുരങ്കം നിർമ്മിച്ചതെന്നും ISRAEL വ്യക്തമാക്കി. നാല് കിലോമീറ്ററിലധികം ദൂരമുള്ള ടണലാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. എറസ് ക്രോസിംഗിൽ നിന്ന് നാനൂറ് മീറ്റർ അകലെ മാറിയാണ് ഈ തുരങ്കത്തിന്റെ പ്രവേശന കവാടം. hamas നേതാവ് യഹ്യ സിൻവാറിന്റെ സഹോദരനും ഖാൻ യൂനീസ് ബറ്റാലിയൻ കമാൻഡറുമായ മുഹമ്മദ് സിൻവാറിന്റെ നേതൃത്വത്തിലാണ് ഈ തുരങ്കം നിർമ്മിച്ചതെന്നും ISRAEL ചൂണ്ടിക്കാട്ടി. I D എഫിന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലടക്കം ഈ തുരങ്കത്തിന്റെ വീഡിയോയും സൈന്യം പങ്കുവച്ചിട്ടുണ്ട്. hamas ഭീകരരുടെ ആയുധങ്ങൾ ഉൾപ്പെടെ ഈ തുരങ്കത്തിനുള്ളിൽ സൂക്ഷിച്ചിരുന്നു. ISRAEL ഇനെയും അവിടുത്തെ ജനതയെയും ആക്രമിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തിലാണ് hamas ഇത്തരത്തിൽ കോടിക്കണക്കിന് രൂപ ചിലവഴിച്ചുകൊണ്ട് രഹസ്യകേന്ദ്രങ്ങൾ നിർമ്മിക്കുന്നത് എന്ന് സൈനിക വക്താവ് ലഫ്റ്റനന്റ് കേണൽ റിച്ചാർഡ് ഹെക്ടർ പറഞ്ഞു. പലസ്തീൻ ജനതയ്ക്ക് വൈദ്യസഹായം നേടുന്നതിനുൾപ്പെടെ യാത്ര സുഗമമാക്കുന്നതിനായി ISRAEL ഉപയോഗിക്കുന്ന എറസ് ക്രോസിംഗിന് സമീപം തന്നെ ഇത്തരത്തിൽ തുരങ്കം നിർമ്മിച്ചത് ബോധപൂർവമാണെന്നും റിച്ചാർഡ് ഹെക്ട് ആരോപിച്ചു. എളുപ്പത്തിൽ ഹമാസിനെ തകർത്ത് ബന്ദികളുമായി തിരിച്ചുവരാമെന്ന് കരുതി യുദ്ധം തുടങ്ങിയ ISRAEL സൈന്യം gaza യിൽ വിയർക്കുകയാണ്. gaza ISRAEL സൈന്യത്തിന്റെ ശവപ്പറമ്പാകുന്ന തുടക്കം മുതലേയുള്ള ഹമാസിന്റെ മുന്നറിയിപ്പ് യാഥാർത്ഥ്യമാകുന്ന സൂചനകളാണ് അവസാന ദിവസങ്ങളിൽ പുറത്തുവരുന്നത്. വ്യോമാക്രമണത്തിലൂടെ സാധാരണക്കാരെ കൂട്ടക്കൊല ചെയ്തു മാത്രമാണ് ISRAEL ഇന് എടുത്തു പറയാവുന്ന നേട്ടം. ഇതാകട്ടെ അന്താരാഷ്ട്ര തലത്തിൽ അവരുടെ പ്രതിച്ഛായ തകർക്കാൻ കാരണവുമായി. gaza യിൽ ഇതുവരെ നൂറ്റി ഇരുപത്തിയൊന്ന് സൈനികർ കൊല്ലപ്പെട്ടതായി ISRAEL സൈന്യം ഞായറാഴ്ച അറിയിച്ചു. രണ്ടായിരത്തി പതിനാല് യുദ്ധത്തിൽ അറുപത്തിയാറ് സൈനികരെയാണ് അവർക്ക് നഷ്ടമായത്. വെടിനിർത്തലിനു ശേഷം യുദ്ധം പുനരാരംഭിച്ചപ്പോഴാണ് കൂടുതൽ കനത്ത തിരിച്ചടി നേരിട്ടത്. തുരങ്ക ശൃംഖല ഒരുക്കിയും ഭൂപ്രകൃതി കൃത്യമായി പഠിച്ചും ദീർഘകാല പോരാട്ടത്തിന് ആയുധങ്ങളും സന്നാഹങ്ങളും കരുതിവെച്ചുമാണ് hamas ISRAEL ഇനെതിരെ പോരിനിറങ്ങിയത്. എന്നെങ്കിലും ഒരിക്കൽ ISRAEL സൈന്യം തുരങ്ക ശൃംഖല കണ്ടെത്തുമെന്നും അതിലേക്ക് കയറുമെന്നും അറിയാവുന്ന hamas അതിനനുസരിച്ചുള്ള പദ്ധതികളും ഒരുക്കിയിട്ടുണ്ടാകുമെന്നാണ് കരുതുന്നത്. അതുകൊണ്ട് തന്നെ തുരങ്കത്തിലേക്ക് കടന്നാലാണ് യഥാർത്ഥ നാശം തുടങ്ങുകയെന്നും വിലയിരുത്തലുണ്ട്. ഹമാസിനെ തകർക്കുക, ബന്ദികളെ തിരിച്ചു കൊണ്ടുവരിക തുടങ്ങിയ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ ഒന്നുപോലും നേടാനും ISRAEL ഇന് കഴിഞ്ഞിട്ടുമില്ല. തങ്ങളുടെ എത്ര പോരാളികൾ കൊല്ലപ്പെട്ടുവെന്ന് hamas വ്യക്തമാക്കിയിട്ടുമില്ല. ഏഴായിരം പേരെ വധിച്ചതായി ISRAEL അവകാശപ്പെടുന്നുവെങ്കിലും അതിന് സ്ഥിരീകരണവുമില്ല. gaza യിൽ ISRAEL ഇന് ഒരു മുന്നേറ്റവും ഉണ്ടാകാൻ കഴിഞ്ഞില്ലെന്നും തുരങ്ക ശൃംഖലയ്ക്ക് മുന്നിൽ എന്തു ചെയ്യുമെന്നൊരു പിടിയുമില്ലെന്നും ISRAEL സൈന്യത്തിലെ മുൻ മേജർ ജനറലും നേരത്തെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവുമായിരുന്ന യാക്കോബ് അമിദ്രോർ പറഞ്ഞു. ആദ്യ ദിവസം മുതൽ വെല്ലുവിളി നേരിടുന്നുണ്ടെങ്കിലും gaza യിലെ ദൌത്യം പൂർത്തിയാക്കാൻ വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് ഞങ്ങൾക്കറിയാമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഉപദേഷ്ടാവ് ഓഫിർ ഹാൾക്ക് റോയിറ്റേഴ്സ് വാർത്താ ഏജൻസിയോട് പറഞ്ഞു. gaza യിൽ hamas ബന്ദികളാക്കിയ കൂടുതൽ പേരെ രക്ഷപ്പെടുത്താൻ പുതിയ ചർച്ചകൾ നടക്കുന്നതായി സൂചന നൽകി ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും രംഗത്തുണ്ട്.
ഹമാസിനെതിരെയുള്ള യുദ്ധം നിലനിൽപ്പിനു വേണ്ടിയുള്ളതാണെന്നും അന്താരാഷ്ട്ര സമ്മർദ്ദവും അസഹനീയമായ നഷ്ടങ്ങളും തരണം ചെയ്ത് അന്തിമ വിജയം വരെ തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസം israel hamas യുദ്ധത്തിൽ മധ്യസ്ഥത വഹിക്കുന്ന ഖത്തർ പ്രധാനമന്ത്രിയുമായി ഇസ്രയേലിന്റെ മൊസാദ് രഹസ്യാന്വേഷണ ഏജൻസി മേധാവി കൂടിക്കാഴ്ച നടത്തിയെന്ന റിപ്പോർട്ടിന് പിന്നാലെയാണ് നെതന്യാഹുവിന്റെ പരാമർശം. ഗാസയിലെ ഹമാസിനുമേൽ israel സമ്മർദ്ദം തുടരുമെന്നും അവിടെ നിന്ന് ഭീകര സംഘത്തെ ഉന്മൂലനം ചെയ്യുമെന്നും നെതന്യാഹു ആവർത്തിച്ചു. നിലനിൽപ്പിനു വേണ്ടിയുള്ള ഒരു യുദ്ധത്തിലാണ് ഞങ്ങൾ. അതിൽ അന്താരാഷ്ട്ര സമ്മർദ്ദം വകവയ്ക്കാതെയും നമ്മുടെ വീണുപോയ യോദ്ധാക്കളുടെ നഷ്ടങ്ങൾക്കിടയിലും വിജയം വരെ തുടരണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനിടെ israel സൈന്യം അബദ്ധത്തിൽ കൊലപ്പെടുത്തിയ മൂന്ന് ബന്ദികളുടെ മരണത്തെ അദ്ദേഹം അപലപിച്ചു. അലോൺ ഷെരീം, സമർ താൽകെ, യോതം ഹം എന്നിവരാണ് സൈന്യം വധിച്ചത്. News desk Keralakaumudi.